നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റോഡ്രിഗോയുടെ ഭാവിയെക്കുറിച്ചൊരു ഫൈനൽ തീരുമാനമെടുക്കാനായിട്ട് റയൽ മാഡ്രിഡും താരവുമായിട്ട് ചർച്ച തുടങ്ങി എന്ന് ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. റോഡ്രിഗോയുടെ കാര്യം ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിൽ തുടരണം എന്നാണ് താല്പര്യം. അതേസമയം മറ്റ് ക്ലബ്ബുകളിലേക്ക് ചേക്കേറുകയാണെങ്കിൽ സ്വന്തമായിട്ട് അദ്ദേഹത്തിന് അവിടെ സ്റ്റാറായിട്ട് മാറാനുള്ള അവസരവുമുണ്ട്. അപ്പോൾ ഇതിനിടയിൽ എന്ത് സ്വീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ കോംപ്ലിക്കേഷൻ. റയലിനാവട്ടെ താരം പോവുകയാണെങ്കിൽ തടയില്ല എന്നുള്ള നിലപാടാണ്. എന്നാൽ 100 മില്യണിന് മുകളിലുള്ള ഒരു തുകയാണ് അദ്ദേഹത്തിന് വേണ്ടി റയൽ ആവശ്യപ്പെടാൻ പോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നുണ്ട്. നമ്മൾ ആ റിപ്പോർട്ടിലേക്കൊന്ന് പോവുകയാണ്. ഫബ്രീസിയോ പറയുന്നത് റയൽ മാഡ്രിഡും റോഡ്രിഗോയും ഇപ്പോൾ കോൺവെർസേഷൻസ് ആരംഭിച്ചു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാവിയുടെ കാര്യത്തിലൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി. ഏതായാലും റയൽ മാഡ്രിഡിന് മോർ ദാൻ 100 മില്യൺ യൂറോയാണ് റോഡ്രിഗോയെ കൊടുക്കണമെങ്കിൽ വേണം എന്നാവശ്യപ്പെടുന്നത്. അതൊരു പക്ഷേ നെഗോസിയേഷനിലൂടെ റെഡ്യൂസ് ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യുക ഈ ഒരു 100 മില്യണിന് മുകളിലുള്ള തുക വെച്ചുകൊണ്ടായിരിക്കും. റോഡ്രിഗോക്ക് Premier League ഇൽ നിന്ന് ഇൻട്രസ്റ്റ് ഉണ്ട്, പല ടീമുകൾക്കും അദ്ദേഹത്തെ സ്വന്തമാക്കണമെന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് മാത്രമല്ല, മറ്റിടങ്ങളിൽ നിന്നും റോഡ്രിഗോക്കായിട്ട് ആവശ്യക്കാരുണ്ട്. അതേസമയം റോഡ്രിഗോയുടെ കാര്യം കോംപ്ലിക്കേറ്റഡ് ആണ്. അദ്ദേഹം ഒരു കോംപ്ലിക്കേറ്റഡ് പൊസിഷനിലാണുള്ളത്. റയലിൽ തുടരാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. റയലിനെ അദ്ദേഹം നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇനിയും ക്ലബിന് വേണ്ടി ഒരുപാട് കൊടുക്കാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പക്ഷേ ഓൺ the other side മറ്റ് ഓപ്പർച്യൂണിറ്റികളുണ്ട്. മറ്റെവിടെയെങ്കിലും പോയിട്ട് സ്റ്റാർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റീസും അദ്ദേഹത്തിൻ്റെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു തീരുമാനമെടുക്കാനാവാതെ കോംപ്ലിക്കേറ്റഡ് പൊസിഷനിലാണ് ഇപ്പോൾ റോഡ്രിഗോയുള്ളത്. എന്തായാലും തീരുമാനമെടുക്കേണ്ടത് പ്ലെയറാണ്. കോൺവെർസേഷൻസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഫബ്രീസിയോ പറയുന്നു. ഏതായാലും എന്ത് തീരുമാനമായിരിക്കും Rodrygo എടുക്കുക എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.